Hello guys, welcome to my channel A K K programs. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ബോണ്ടയാണ്. നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഹലോ ഗെയ്സ്, ഞാനിവിടെ മൂന്ന് തവി പഞ്ചസാര, ഒരു സ്പൂൺ ജീരകം, പത്ത് ഏലക്ക എന്നിവ മിക്സിയിലിട്ട് പൊടിച്ചു. അതിനുശേഷം നാല് പഴം എടുത്ത് മിക്സി അതേ ജാറിലിട്ട് അരച്ചെടുത്തു. അതിന്റെ കൂടെ ഒരു കപ്പ് വെള്ളവും ചേർത്ത് വെച്ചു. അതിനുശേഷം മൂന്ന് തവി ഗോതമ്പ് പൊടിയും ഒരു തവി മൈദയും എടുത്തു. അതിനുശേഷം ഇവയെല്ലാം ഒന്നിച്ചിട്ട് ഇളക്കി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അര സ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് ഇളക്കി വെച്ചു. ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം അതിലേക്ക് നിലക്കടലയും തേങ്ങയും വറുത്ത് ചേർത്ത് ഇളക്കി എണ്ണ ചൂടാക്കാൻ വെച്ചു. ഞാനിവിടെ ആർ സി എമ്മിന്റെ തവിടെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം കൈ വെള്ളത്തിൽ മുക്കി ചെറു ഉരുളകളാക്കി മീഡിയം തീയിൽ വെച്ച് വേവിച്ച് ബ്രൗൺ കളർ ആകുന്നതുവരെ വറുത്തെടുത്തു.